മാർച്ച് ഒന്നോടുകൂടി വിശുദ്ധ റമദാന് തുടക്കമാകും എന്ന കണക്കൂട്ടലിലാണ് യു എ ഇയിലെമ്പാടും കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഇപ്പം വിശുദ്ധ റമദാന്റെ സമയമാകുമ്പോൾ ഒരുപാട് പ്രവൃത്തി സമയത്തിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ മാറ്റങ്ങൾ സ്വാഭാവികമാണല്ലോ. അപ്പൊ ഷാർജ എമിറേറ്റില് പൊതു പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഈ റമദാൻ കാലത്ത് വരുന്ന ഒരു മാറ്റമാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. അതായത് ഈ പബ്ലിക് പാർക്കിംഗ് സ്പേസുകളൊക്കെ ഇല്ലേ, ഫീസ് ഈടാക്കുന്ന പബ്ലിക് പാർക്കിംഗ് സ്പേസുകൾ, അവിടെ ഫീസ് ഈടാക്കുന്ന സമയത്തിൽ മാറ്റം വരുന്നുണ്ട്. അതായത് രാവിലെ എട്ട് മണി മുതൽ അർദ്ധരാത്രി വരെ ഈ പബ്ലിക് പാർക്കിംഗ് സ്പേസുകളിൽ ഫീസ് ഈടാക്കും എന്നുള്ളൊരു കാര്യമാണ് ഷാർജ മുനിസിപ്പാലിറ്റി ഇപ്പോൾ അറിയിക്കുന്നത്. റമദാൻ കാലത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഷാർജയില് പൊതു പാർക്കുകളുമായി ബന്ധപ്പെട്ട ഒരു സമയമാണ്. വൈകുന്നേരം നാലു മണി മുതൽ അർദ്ധരാത്രി കഴിഞ്ഞ് ഒരു മണി വരെ ഷാർജ നാഷണൽ പാർക്കും അൽറോള പാർക്കും അൽ സയൂഫ് പാർക്കും അൽ സയൂഫ് വിമൻസ് പാർക്കും ഒക്കെ പ്രവർത്തിക്കും എന്നുള്ളൊരു കാര്യം മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇനി ഷാർജയിൽ ഈ റമദാനിൽ പൊതുപരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുമായി ബന്ധപ്പെട്ട് പെർമിറ്റുകൾക്കുള്ള അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും മുനിസിപ്പാലിറ്റി ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. ഷാർജയിൽ റമദാൻ കാലത്ത് ഈ ഭക്ഷണം പാകം ചെയ്യുകയും അത് വിൽപ്പനയ്ക്ക് വെക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ പെർമിറ്റ് എടുത്തിരിക്കണം എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ മുനിസിപ്പാലിറ്റി പറഞ്ഞിരുന്നതാണ്. ഈ റമദാൻ കാലത്ത് ഈ ഭക്ഷ്യസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് നിയന്ത്രിക്കുന്നതിനും മോണിറ്റർ ചെയ്യാനും ഏകദേശം മുന്നൂറ്റി അൻപതിലധികം പേര് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇവര് വിവിധ മേഖലകളിലായി നിരീക്ഷണം നടത്തും എന്നുള്ളൊരു കാര്യവും അധികൃതർ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അർദ്ധരാത്രിക്ക് ശേഷം വ്യാപാരം നടത്തുന്നതുമായി ബന്ധപ്പെട്ട, ഭക്ഷണം വ്യാപാരം നടത്തുന്നതുമായി ബന്ധപ്പെട്ട അനുമതിക്കായി നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയെ സമീപിക്കാം. അതടക്കമുള്ള കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. റമദാൻ കാലത്ത് ഇക്കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. റമദാൻ കാലത്ത് Dubai എമിറേറ്റില് ഇഫ്താറിനോടനുബന്ധിച്ച പീരങ്കി മുഴങ്ങുന്നത് വർഷങ്ങളായി തുടരുന്ന ഒരു ആചാരം പോലെയുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഏഴിടങ്ങളിലാണ് Dubai എമിറേറ്റിൽ ഇത്തവണ പീരങ്കി മുഴങ്ങുക. അക്കാര്യം Dubai പോലീസ് ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. Dubai Festival City, Burj Khalifa, Expo City, App Town, Madinat Jumeirah, Damac Hills, Hatta guest house എന്നിവിടങ്ങളിലാണ് ഇഫ്താർ സമയം ഇത്തവണ പീരങ്കി മുഴങ്ങുക എന്ന് Dubai പോലീസ് അറിയിക്കുന്നുണ്ട്. ഇതുകൂടാതെ Meydan hotel, Satwa mosque, Madinat Jumeirah അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ പീരങ്കികൾ സഞ്ചരിച്ച് വെടിമുഴക്കും എന്നുള്ളൊരു കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. മൂന്ന് സ്ഥലങ്ങൾ പുതുതായി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പതിനേഴിടങ്ങളിലാണ് പീരങ്കികൾ സഞ്ചരിച്ച് വെടിയുതിർക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഇഫ്താറുമായി ബന്ധപ്പെട്ട് ഇന്ന് അറിയിക്കാനുണ്ട്. വിശുദ്ധ റമദാനോടനുബന്ധിച്ച് സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ സമയം പതിവ് സമയക്രമങ്ങളിൽ നിന്നും രണ്ടു മണിക്കൂർ കുറവായിരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് വന്നത്. മാനവശേഷി വിഭവ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജോലിയുടെ ആവശ്യകതയ്ക്കും സ്വഭാവത്തിനും അനുസരിച്ച് പറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ശൈലി വേണമെങ്കിൽ സ്വീകരിക്കാം എന്നുള്ളൊരു കാര്യവും അധികൃതർ അറിയിക്കുന്നുണ്ട്. പൊതുമേഖലയുടെ സമയക്രമം കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചിരുന്നത്. തിങ്കൾ മുതൽ വ്യാഴം വരെ മന്ത്രാലയങ്ങളുടെയും ഫെഡറൽ ഓഫീസുകളുടെയും പൊതുമേഖലയുടെയും സമയം എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ടര വരെയും വെള്ളിയാഴ്ചകളിൽ രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയായിരിക്കും എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. Dubai യിലെ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിലെ മെട്രോ സ്റ്റേഷന് സമീപമായിട്ട് Dubai ആർ ടി എ പുതിയ ബസ് സ്റ്റേഷൻ തുറന്നിരിക്കുന്ന കാര്യമാണ് തികച്ചും ലോക്കലിൽ ഇനി പറയാനുള്ളത്. യാത്രക്കാർക്ക് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനുമായി കണക്ട് ചെയ്യാൻ പറ്റുകയും അതുപോലെ തന്നെ അൽനഹദ, കിസൈസ് തുടങ്ങിയിടങ്ങളിലേക്ക് യാത്രക്കാരെ കൊണ്ടുപോകുന്ന പ്രധാന സ്റ്റേഷനായി മാറുന്ന തരത്തിലാണ് ഈ ബസ് സ്റ്റേഷൻ പ്രവർത്തിക്കുക എന്നുകൂടി ആർ ടി എ അറിയിക്കുന്നുണ്ട്. ഈ സ്റ്റേഷനിൽ നിന്നും സമ്പൂർണ്ണമായി ബസ് റൂട്ടുകളും മറ്റു കാര്യങ്ങളും എല്ലാം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള പ്രയോജനമാവും ഉണ്ടാവുക എന്നുള്ളൊരു കാര്യമാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്.